ദിവസങ്ങൾ വീണ്ടും ഓടിമറഞ്ഞു. കിച്ചുവും കുഞ്ഞിയും പിന്നെയും നേർക്കുനേരെ പലതവണ കണ്ടു. കുഞ്ഞിയെ കാണുമ്പോഴുള്ള കിച്ചുവിന്റെ കണ്ണുകളിലെ തിളക്കവും മുഖത്തെ പുഞ്ചിരിയുമൊക്കെ അപർണ ശ്രദ്ധിച്ചിരുന്നു. നീ എന്താ പറയുന്നതപ്പോ? കിച്ചുവിന് നിളയോട് താല്പര്യമുണ്ടെന്നോ? No, never. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അവൻ ആകെ അടുപ്പിക്കുന്ന രണ്ട് പെൺകുട്ടികൾ നമ്മൾ മാത്രമാണ്. നമ്മളെപ്പോലും അവനൊരു കൈ അകലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നിന്റെ ഇഷ്ടം പോലും നീ അവനോട് പറയാത്തത്? ഗ്രൗണ്ടിലെ സ്റ്റെപ്പിലിരുന്ന് പിള്ളേരുടെ കളി കാണുന്നതിനിടയിൽ അപർണ ജ്യോതിയോടായി കിച്ചുവിന്റെ കാര്യം പറയുന്നത്. കിച്ചുവും ബാക്കിയുള്ളവരും കുറച്ച് മാറിയിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ടുള്ള അപർണയുടെ മൂഡ് ഔട്ട് എന്താണെന്നറിയാനായി അവളെയും വിളിച്ച് മാറിയിരുന്നു കൊണ്ട് ചോദിച്ചപ്പോഴാണ് അവൾ കിച്ചുവിന്റെ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞത് സത്യമാണ് ജോ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് അവളെ കാണുമ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങുന്നത്. ചിലപ്പോൾ എന്റെ സംശയവുമാകാം, എന്തോ എനിക്കറിയില്ല. അവൾ നെറ്റിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് നിന്റെ വെറും സംശയം തന്നെ അപ്പോ. നിനക്കറിയാവുന്നതല്ലേ അവന്റെ സ്വഭാവം. പ്രേമമൊന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നവളെ വരെ അവൻ ചീത്ത പറഞ്ഞ് ഓടിക്കാറാ പതിവ്. ആ അവൻ ഒരു പെണ്ണിനെ നോക്കുന്നുവെന്ന് പറഞ്ഞ് it's impossible. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും. ജ്യോതി പറഞ്ഞത് കേട്ടെങ്കിലും അപർണ ഒന്നും മിണ്ടാതെ കിച്ചുവിനെ നോക്കിയിരുന്നു. അപ്പോഴാണ് അതുവഴി കുഞ്ഞിയും ആമിയും കൂടി വന്നത്. ഫുട്ബോൾ കളി കാണാനായി അജി ഗ്രൗണ്ടിൽ വന്നതുകൊണ്ട് അവനെ കാത്ത് ക്യാൻറ്റീനിലിരിക്കുമായിരുന്നു അവർ. ഒത്തിരി സമയം അവനെയും കാത്തവർ അവിടെ ഇരുന്നിട്ടും അവനെ കാണാത്തതുകൊണ്ട് അവനെ അന്വേഷിച്ച് ഗ്രൗണ്ടിൽ വന്നതായിരുന്നു അവർ. കുഞ്ഞിയെ കണ്ടതും കിച്ചുവിന്റെ മുഖം വിടരുന്നത് അപർണയും ജ്യോതിയും വ്യക്തമായി കണ്ടു. അപർണ ജ്യോതിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾ ഒന്നുമില്ല എന്ന രീതിയിൽ അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. ഗ്രൗണ്ടിൽ വന്ന് കുഞ്ഞിയും ആമിയും അജുവിനെ വെയിറ്റ് ചെയ്യുമ്പോഴും കളി കഴിഞ്ഞ് അവനെയും കൂട്ടി പോകുമ്പോഴും ഒക്കെ കിച്ചുവിന്റെ കണ്ണുകൾ കുഞ്ഞിയുടെ മേൽ തന്നെയായിരുന്നു. അവൾ പോകുന്നത് വരെ അവളെ തന്നെ നോക്കിയിരുന്ന കിച്ചുവിനെ കണ്ടതും അപർണയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നിരുന്നു. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. അവളുടെ പിന്നാലെ തന്നെ ജ്യോതിയും ചെന്നു. അപ്പോ ഞാൻ പറഞ്ഞില്ലേ ജോ, കിച്ചുവിന് അവളോട് എന്തോ ഉണ്ട്. അതുകൊണ്ടാണ് അവന്റെ കണ്ണുകൾ ഏതു നേരം അവളുടെ നേരെ നീളുന്നത്. ജ്യോതി വിളിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നിന്ന് നിറകണ്ണുകളോടെ പറഞ്ഞു. നീ വിഷമിക്കാതെ അപ്പോ, നമുക്ക് നോക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കതൊക്കെ മുളയിലെ തന്നെ നുള്ളിയെറിയാം. എന്തൊക്കെ പറഞ്ഞാലും കിച്ചു നിനക്കുള്ളത് തന്നെ. ജ്യോതി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അതിലൊന്നും അവൾക്ക് സമാധാനം ലഭിച്ചിരുന്നില്ല. എനിക്കറിയില്ല ജ്യോതി, അവളെ കണ്ടപ്പോൾ തിളങ്ങിയ അവന്റെ കണ്ണുകൾ അതെന്നെ കൊല്ലാതെ കൊല്ലുന്നു. അവൾ അടുത്തായി കിടന്ന ഒരു ബെഞ്ചിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇല്ലടാ, ഇപ്പൊ അവളെ കണ്ടപ്പോൾ തിളങ്ങിയ അവന്റെ കണ്ണുകൾ ഇനി അവളെ കാണുമ്പോൾ വെറുപ്പ് നിറയും. അതിനുള്ള വഴിയൊക്കെ നമുക്കുണ്ടാക്കാം. അതിനാദ്യം അവൻ അവളോട് എന്തെങ്കിലും ഉണ്ടോന്നറിയണം. നീ ഇങ്ങനെ വിഷമിക്കാതെ നമുക്ക് കണ്ടുപിടിക്കാം. ഞാനില്ലേ കൂടെ? അവൾ അതും പറഞ്ഞുകൊണ്ട് അപർണയെ ചേർത്ത് പിടിച്ചു. അപ്പോഴും അവളുടെ മനസ്സിൽ കുഞ്ഞിയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്ന കിച്ചുവിന്റെ മുഖമായിരുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കണ്ണനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കിച്ചു. അരമണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് തന്നെ അവൻ ഫോൺ കയ്യിലെടുത്ത് അതിലേക്ക് നോക്കിയിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത അനൗൺസ്മെന്റ് കേട്ടതും അവൻ എഴുന്നേറ്റ് ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞതും 10-22 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവ് എൻട്രൻസിലൂടെ ഇറങ്ങി വന്നു. കിച്ചു ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജീൻസും ധരിച്ച് ലഗേജും കൊണ്ട് നടന്നു വരുന്ന അവനെ കിച്ചു ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഷർട്ടിന് പുറത്തുകൂടി ഒരു ബ്ലേസർ ധരിച്ചിരുന്നു.
മുന്നിലേക്ക് വീണ് കിടന്ന നീണ്ട മുടിയിഴകൾ അവനൊരു വാവി ഹെയർ ബോ വെച്ച് ഒതുക്കി വെച്ചിരിക്കുന്നു. കണ്ണിന് മുകളിൽ സ്ഥാനം പിടിച്ചിരുന്ന സ്പെക്സ് കിച്ചുവിനെ കണ്ടതും അവൻ ഊരിയെടുത്ത് ഷർട്ടിലേക്ക് കൊരുത്തിട്ടു. I miss you Kichu. Miss you too. കിച്ചുവിനെ കണ്ട ഉടനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതും അവനും തിരികെ പുണർന്നുകൊണ്ട് മറുപടി പറഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് നീ ആകെ മാറിപ്പോയല്ലോ കിച്ചു. കട്ട താടിയൊക്കെ വളർന്നു. ഇപ്പൊ കണ്ട നീ എന്റെ ചേട്ടനാണെന്ന് പറയും. അവന്റെ താടിയിൽ വലിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. ഒന്ന് പോടാ, അല്ലെങ്കിലും ഞാൻ നിന്റെ ചേട്ടൻ തന്നെ. ഒന്നുമില്ലെങ്കിലും നിന്നേക്കാളും 2 മാസത്തേക്ക് മൂത്തത് ഞാനല്ലേടാ. ആണോ? എന്നാ പിന്നെ എന്റെ പുന്നാര ചേട്ടൻ വാ, എനിക്ക് വല്ലാതെ വിശക്കുന്നു. വീട്ടിൽ എത്തിയിട്ട് വേണം വല്ലതും കഴിക്കാൻ. വാ വാ, അവിടെ ലച്ചുപ്പച്ചി സീമന്തപുത്രന് എന്തൊക്കെയോ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. മഹാദേവ, എങ്കിലിന്ന് ഞാൻ ഫുഡ് കഴിച്ച് മരിക്കും. അവൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതും കിച്ചു പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും കണ്ണനും അവന്റെ കൂടെ ചേർന്നു. മതി അമ്മ, വയറ് നിറഞ്ഞു. രാത്രിയിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങിയ കണ്ണന്റെ പ്ലേറ്റിലേക്ക് വീണ്ടും ചോറിടുന്ന ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. രണ്ടാഴ്ച കൊണ്ട് ചെക്കന്റെ കോലം കണ്ടില്ലേ, ഉണങ്ങി നീർക്കോലി പോലെയായി. ലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ അത്യാവശ്യം വണ്ണമുള്ള തന്റെ ശരീരത്തിലേക്കൊന്ന് നോക്കി. ശേഷം ദയനീയമായി രുദ്രനെയും കിച്ചുവിനെയും നോക്കി. അവർ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നത് കണ്ണൻ അവരെ നോക്കി പല്ലെറിഞ്ഞു. ഇപ്പൊ ശരിയാക്കി തരടാ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. അമ്മ, ദേ കിച്ചുവിനെ നോക്കിക്കേ, എന്നേക്കാൾ കോലം കെട്ടു. അതെങ്ങനെ? കോളേജിലെ ചെയർമാൻ ആയത് കാരണം എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാ. നേരവണ്ണം ഭക്ഷണം കഴിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് അമ്മ അവനാദ്യം വിളമ്പിക്കൊടുക്ക്. കണ്ണൻ പറഞ്ഞത് കേട്ടതും കിച്ചു പകപ്പോടെ അവനെ നോക്കി. ശേഷം ദയനീയമായി ലക്ഷ്മിയെ നോക്കിയതും അവർ അവന്റെ അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ അവന്റെ തലയിൽ തലോടി. ശരിയാ, എന്റെ കുട്ടി ആകെ കോലം കെട്ടു. ഇത്രയും ഭാരമുള്ള ജോലിയായിരുന്നുവെങ്കിൽ നീ ചെയർമാൻ ആകണ്ടായിരുന്നു മോനെ. ലക്ഷ്മി പറഞ്ഞതും അവനൊന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് കണ്ണനെ നോക്കി പല്ല് കടിച്ചു. അത് കണ്ടതും കണ്ണൻ അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. മോൻ കുറച്ചുകൂടി കഴിക്കേ, അപ്പച്ചി വിളമ്പിത്തരാം. അവർ അതും പറഞ്ഞ് അവന്റെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്തുകൊണ്ടോ അവനത് നിരസിക്കാൻ സാധിച്ചില്ല. നഷ്ടപ്പെട്ട അമ്മയുടെ സ്നേഹം അവന് കിട്ടിയിരുന്നത് ലക്ഷ്മിയിൽ നിന്നുമായിരുന്നു. രുദ്രൻ എപ്പോഴും തിരക്കായതുകൊണ്ട് തന്നെ അവൾ US-ലേക്ക് പോയപ്പോൾ അവൻ തനിച്ചാവാതിരിക്കാൻ കണ്ണനെ അവിടെ നിർത്തിയതും ലക്ഷ്മിയുടെ നിർബന്ധമായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവനെ നോക്കിയിരുന്ന രുദ്രന്റെയും മറ്റുള്ളവരുടെയും കണ്ണുകളിലും നീർപ്പൊടിഞ്ഞു. രുദ്രൻ കാണാതിരിക്കാനായി വാതിലിന്റെ മറവിൽ നിന്ന ലയ കുറ്റബോധത്തോടെ അകത്തേക്ക് നടന്നു. എന്ത് ചെയ്താലാ ഈ പാപത്തിന് പരിഹാരം കാണാൻ കഴിയുക? എന്റെ ഈശ്വര, അവളുടെ മനസ്സ് മന്ത്രിച്ചു. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റാവും കുഞ്ഞി. ക്ലാസ് കഴിഞ്ഞ് നീ ശ്രീയോടൊപ്പം ഫ്ളാറ്റിലേക്ക് പോയാൽ മതി. മ്യൂസിക് കോളേജിന് മുന്നിൽ ഇറങ്ങിയ ശേഷം ഗൗരി കുഞ്ഞിയോടായി പറഞ്ഞതും അവൾ തലയാട്ടി കാണിച്ചു. അതോർത്ത് നീ വിഷമിക്കാതെ ഗൗരി, എന്റെ കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ശ്രീ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവരെ യാത്രയാക്കിക്കൊണ്ട് കോളേജിനകത്തേക്ക് കയറി. ആ, ഗൗരി ടീച്ചർ വന്നോ? ടീച്ചറെ നോക്കിയിരിക്കുമായിരുന്നു. എന്താ ടീച്ചർ? സ്റ്റാഫ് റൂമിൽ കയറി വന്നതും സഹപ്രവർത്തകയായ ധന്യ ടീച്ചർ ചോദിച്ചത് കേട്ട് അവൾ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അടുത്ത മാസം ആദ്യത്തെ ആഴ്ച ആർട്സ് ഡേ വെക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിന്റെ കോർഡിനേറ്ററായി ടീച്ചറിനെ നിർത്താനാ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് പറയുന്നത്. ഞാനോ? അതിന് ഞാനിവിടെ പുതിയതല്ലേ ടീച്ചർ? വന്നിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ.
അതിനെന്താ ടീച്ചറെ, ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കുട്ടികൾക്കിടയിൽ ടീച്ചറിന് നല്ലൊരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ടീച്ചർ തന്നെ എല്ലാം നോക്കുന്നതായിരിക്കും അവർക്കും താല്പര്യം. അടുത്തിരുന്ന മറ്റൊരു അധ്യാപകനായി പ്രദീപ് സാർ പറഞ്ഞു. എന്നാലും എന്നെക്കാളും സീനിയോറിറ്റിയുള്ള ടീച്ചേഴ്സ് വേറെയുള്ളപ്പോൾ എന്നെ സെലക്ട് ചെയ്താൽ അതൊരു ഈഗോ ക്ലാഷിന് കാരണമാകും സാർ. അതുകൊണ്ട് ഇത് വേണ്ട. അങ്ങനെയൊന്നുമില്ല ടീച്ചറെ, മറ്റു ടീച്ചേഴ്സ് തന്നെ ടീച്ചറിന്റെ പേര് സെലക്ട് ചെയ്തത്. ഗൗരി പറയുന്നത് കേട്ട് ധന്യ ടീച്ചർ വീണ്ടും അവളെ നിർബന്ധിച്ചു. എന്നാലും അത് ശരിയാവില്ല ടീച്ചർ, ഗസ്റ്റൊക്കെ വരുന്നതല്ലേ. എന്താ ശരിയാവാത്തെ? ബാംഗ്ലൂരിൽ താൻ ഇതൊക്കെ ചെയ്തിരുന്നതല്ലേ, അപ്പൊ പിന്നെ തനിക്ക് പറ്റും. പിന്നെ തനിച്ചല്ലല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ. എന്ത് സഹായത്തിനും ഞങ്ങൾ എല്ലാവരും കൂടെ കാണും അല്ലേ ധന്യ ടീച്ചറെ? പ്രദീപ് സാർ പറഞ്ഞതും ധന്യ ടീച്ചർ തലയാട്ടി. അവരുടെ നിർബന്ധം കാരണം അവൾ മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു. അല്ല സാർ, ആരാ ഗസ്റ്റായിട്ട് വരുന്നേ? അത് തീരുമാനിച്ചിട്ടില്ല ടീച്ചറെ, ഇനിയും സമയമുണ്ടല്ലോ. ഗൗരി ചോദിച്ചത് കേട്ട് പ്രദീപ് പറഞ്ഞു. കോളേജിൽ കിച്ചു എത്തുമ്പോൾ അവരുടെ സ്ഥിരം പ്ലേസിൽ അവന്റെ ഫ്രണ്ട്സ് ഇരിപ്പുണ്ടായിരുന്നു. ധ്രുവ് വന്നില്ലേടാ? ഇല്ല, ഇന്നലെ നൈറ്റല്ലേ എത്തിയത്. കുറെ ദിവസത്തെ ഉറക്കക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ മുതൽ കിടന്നുറങ്ങുക, നാളെ വരും. അവരുടെ അടുത്തേക്ക് ചെന്ന ഉടനെ യദു ചോദിച്ചതും കിച്ചു മറുപടി പറഞ്ഞു. അവരുടെ അടുത്തായി ഇരുന്നപ്പോഴാണ് എൻട്രൻസ് കടന്നു വരുന്ന കുഞ്ഞിയെ കിച്ചു കാണുന്നത്. വൈറ്റ് കുർത്തയും ബ്ലൂ ജീനും ഇട്ട് അരവരെ നീളമുള്ള മുടി പോണിറ്റെയിൽ കെട്ടിവെച്ച് ആമയോടും അജുവിനോട് ചിരിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞിയെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ മേലുള്ള അവന്റെ നോട്ടം അവന്റെ ഫ്രണ്ട്സും കാണുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം നോക്കി ചിരിച്ചു. അവരുടെ മുന്നിലൂടെ അവൾ കടന്നുപോയതും കിച്ചു അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ മേലുള്ള അവന്റെ നോട്ടം കണ്ട ക്രിസ്റ്റിയുടെയും യദുവിന്റെയും സായുടെ മുഖം വിടർന്നുവെങ്കിലും അപർണയുടെയും ജ്യോതിയുടെ മുഖം വീർത്തിരുന്നു. അപർണ ജ്യോതിയെ ഒന്ന് നോക്കിയ ശേഷം അവളുടെ കയ്യിലിരുന്ന ഫോണെടുത്ത് ഏതോ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. ശേഷം കുഞ്ഞിയെ നോക്കി അവളുടെ കണ്ണുകളിൽ ക്രൂരത നിറഞ്ഞു. മൂന്ന് പേരും നടന്ന് ആർട്ടിഫിഷ്യൽ ഫോണ്ടിന്റെ അടുത്തെത്തിയതും പിന്നിലായി വന്ന ഒരു പയ്യൻ ആരും കാണാതെ അവളെ മുന്നോട്ട് ആഞ്ഞു തള്ളി. ആ കുഞ്ഞി! അവളൊരു നിലവിളിയോടെ മുന്നോട്ടാഞ്ഞതും അജു ആമിയും പകച്ചുകൊണ്ട് അവളെ വിളിച്ചു. അവളെ തന്നെ നോക്കി നിന്ന കിച്ചു ഈ കാഴ്ച കണ്ടതും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് മുന്നോട്ട് പാഞ്ഞു. പെട്ടെന്ന് അവന്റെ കാലുകൾ നിശ്ചലമായി. മുഖം വലിഞ്ഞു മുറുകി. അവന്റെ കണ്ണിൽ ദേഷ്യം അലയടിച്ചു. സിദ്ധാർത്ഥിന്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്ന കുഞ്ഞി മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ ആ കാഴ്ച നോക്കി നിന്നു. പോണ്ടിന്റെ അടുത്തുകൂടെ നടന്നു വന്ന കുഞ്ഞിയെ എതിർവശത്ത് നിന്ന് നടന്നു വന്നുകൊണ്ടിരുന്ന സിദ്ധാർത്ഥ് നേരത്തെ തന്നെ കണ്ടിരുന്നു. അവൾ വെള്ളത്തിലേക്ക് വീഴാൻ പോയതും അവൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്തിരുന്നു. കണ്ണുകളടച്ച് തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന കുഞ്ഞെ സിദ്ധാർത്ഥ് വാത്സല്യത്തോടെ നോക്കി നിന്നു. അല്പസമയത്തിന് ശേഷം അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. താൻ സിദ്ധാർത്ഥന്റെ നെഞ്ചിൽ ചേർന്നാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതും അവൾ ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നു മാറി. സോറി സർ, ഞാൻ അറിയാതെ വീഴാൻ പോയപ്പോൾ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. It's okay, തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അത് കേട്ടതും അവനൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. ഇല്ല സർ, ഞാൻ ഓക്കെയാണ്. അവളും ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. അതുകൂടെ കണ്ടതും കിച്ചു ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു. അവന്റെ പോക്ക് കണ്ടതും അപർണയും ജ്യോതി ഗൂഢമായ പുഞ്ചിരിയോടെ പരസ്പരം നോക്കി ചിരിച്ചു. ഡാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അജു, I am okay. അവരുടെ അടുത്തേക്ക് വന്ന് അജു ആമി അവളുടെ കൈയൊക്കെ പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അപ്പോഴാണ് അവളെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ ആമി കാണുന്നത്. സാർ, അവൾ പതിയെ അവനെ ഒന്ന് വിളിച്ചു. സാർ. ആ, എന്താ? അവൻ കേൾക്കുന്നില്ല എന്ന് കണ്ട് അവൾ ഒന്നുകൂടി വിളിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. സാർ ഇത് ഏതു ലോകത്താ? ഞങ്ങൾ ചോദിച്ചത് വല്ലതും കേട്ടോ? ഓ സോറി, ഞാൻ വേറെ എന്തോ ആലോചിച്ചു നിന്നു. അല്ല, നിങ്ങളെന്താ ചോദിച്ചത്? ആമി ചോദിച്ചത് കേട്ട് അവൻ ചമ്മലോടെ പറഞ്ഞു. അത് ബെല്ലടിച്ചു, ഞങ്ങൾ ക്ലാസ്സിൽ പൊക്കട്ടെന്നാ ചോദിച്ചത്. ശരി, നിങ്ങൾ പൊയ്ക്കോ, ഫസ്റ്റ് അവർ ഞാനല്ലേ, ഞാൻ സൈൻ ചെയ്തിട്ട് വരാം. അജു ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി സാർ. അതും പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞു നടന്നു. അവർ പോകുന്നത് ഒരു നിമിഷം നോക്കി നിന്ന ശേഷം അവനും സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഇതേ സമയം അവരെ തന്നെ നോക്കി നിന്ന അപർണയുടെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. നീ എന്താ ചിരിക്കുന്നതപ്പു? അവളുടെ മുഖത്ത് ചിരി കണ്ടതും ജ്യോതി സംശയത്തോടെ ചോദിച്ചു. അതോ, കിച്ചുവിനെയും നിളയും തമ്മിൽ തെറ്റിക്കാൻ ദൈവമായിട്ട് നമുക്കൊരു അവസരം തന്നിട്ടുണ്ട്. എന്തവസരം? അവൾ പറഞ്ഞത് കേട്ട് ജ്യോതി നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. സിദ്ധാർത്ഥ് സാർ. സിദ്ധാർത്ഥ് സാറോ? അതെ, സിദ്ധാർത്ഥ് സാർ തന്നെ. കണ്ടിടത്തോളം സിദ്ധാർത്ഥ് സാറിന് അവളോട് എന്തോ ഉണ്ട്. അയാൾ അവളെ തന്നെ നോക്കി നിന്നത് നീയും കണ്ടില്ലേ? അയാളുടെ കണ്ണുകൾ പലപ്പോഴും അവളുടെ നേരെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമ്മളിവിടെ പ്രയോജനപ്പെടുത്തണം. എങ്ങനെ? സിദ്ധാർത്ഥ് സാർ അവളെ നോക്കുന്നത് കൊണ്ട് നമുക്കെന്ത് പ്രയോജനം? ഈ ഒരു കാരണം കൊണ്ട് കിച്ചുവിനെ അവളെയും തമ്മിൽ എങ്ങനെ തെറ്റിക്കും? നിനക്കറിയാലോ കിച്ചു ആ പാട്ട് പാടിയ കുട്ടിയെ അന്വേഷിച്ച് നടക്കുന്ന കാര്യം. നിളയാണതെന്ന് നമ്മൾ അറിഞ്ഞിട്ട് പോലും അവനോട് പറയാത്തത് അവൻ അവളോടുള്ള സോഫ്റ്റ് കോർണർ കാരണമാണ്. ഇനി അവൻ അന്വേഷിക്കുന്ന പെൺകുട്ടി നിളയാണെന്നറിഞ്ഞാലുള്ള അവസ്ഥ എന്താകുമെന്ന് നിനക്കറിയാമല്ലോ. എനിക്കെല്ലാം അറിയാം ജോ. അതിന് തടയിടാനുള്ള മാർഗമാണ് സിദ്ധാർത്ഥ് സാർ. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ നിന്റെ മനസ്സിൽ? നീ ഒന്ന് തെളിച്ച് പറയും. അതൊക്കെയുണ്ട്, എല്ലാം ഞാൻ വിശദമായി തന്നെ പറയാം. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അതും പറഞ്ഞ് മുന്നോട്ട് നടന്ന അപർണയുടെ മുഖത്ത് ക്രൂരമായ സന്തോഷം നിറഞ്ഞു. തന്റെ ലക്ഷ്യം നിറവേറ്റാനുള്ള മാർഗം കണ്ടെത്തിയതിന്റെ സന്തോഷം. കിച്ചു ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി വണ്ടിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് കിച്ചുവിനെ പുറകിൽ നിന്നും അപർണ വിളിക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കിയതും അവൾ അവന്റെ അടുത്തേക്ക് ഓടി വരുന്നതാണ് കണ്ടത്. എന്താ അപ്പു? അവളെ കണ്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് കിച്ചു, നീ പോകുന്ന വഴിക്ക് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാവോ? അവൾ ചോദിക്കുന്നത് കേട്ടതും അവന്റെ മുഖം മാറി. സോറി കിച്ചു, എനിക്കറിയാം നിനക്ക് പെൺകുട്ടികളെ വണ്ടിയിൽ കയറ്റുന്ന ഇഷ്ടമല്ലെന്ന്. ബട്ട് എനിക്കിപ്പോ വേറെ വഴിയില്ലടാ. ജോ ഇന്ന് ആരോ കാണാനെന്നും പറഞ്ഞ് നേരത്തെ പോയി. വീട്ടിലാണെങ്കിൽ അച്ഛനും ഇല്ല. ഇപ്പൊ തന്നെ സമയം ഒത്തിരി വൈകി. അതുകൊണ്ടാ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. പ്ലീസ് കിച്ചു. വാ. ദയനീയ ഭാവത്തിൽ അവൾ പറയുന്നത് കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്ന വരാന്തയുടെ സൈഡിലൂടെ സിദ്ധാർത്ഥിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞിയെ കിച്ചു കാണുന്നത്. അത് കണ്ടതും അവന്റെ മുഖം കടുത്തു. രാവിലത്തെ സംഭവം ഇതുകൂടെ ആയതും അവൻ എന്തിനെന്നറിയാതെ വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ കണ്ണുകൾ കുറുക്കി അവരെ തന്നെ നോക്കി നിന്നു. കിച്ചു നോക്കുന്നത് കണ്ട് ആ ഭാഗത്തേക്ക് നോക്കി അപർണയുടെ കണ്ണുകൾ വിടർന്നു. അവൾ എന്തോ തീരുമാനിച്ചുകൊണ്ട് കിച്ചുവിനെ നോക്കി. അവര് തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് തോന്നുന്നു. വാട്ട്? അവൻ കേൾക്കാൻ വേണ്ടി അപർണ പറഞ്ഞതും അവൻ അവളെ നെറ്റിച്ചുളിച്ചു നോക്കി. ഏതു നേരവും രണ്ടും കൂടി നിന്ന് സംസാരമാണ്. രാവിലത്തെ സംഭവം തന്നെ കണ്ടില്ലേ, പരസ്പര ഇഷ്ടത്തിലായതുകൊണ്ടാവും എന്ന് നിന്നോടാര് പറഞ്ഞു? അല്ല, ഇതൊക്കെ കണ്ടാൽ ആർക്കായാലും തോന്നില്ലേ, അതാ ഞാൻ പറഞ്ഞത്. അവന്റെ നോട്ടം കണ്ട് അവൾ ചമ്മലോടെ പറഞ്ഞു.
അങ്ങനെ അറിയാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? അവൻ അതും പറഞ്ഞ് അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ബുള്ളറ്റിലേക്ക് കയറിയതും അവളും അവന്റെ പിന്നിലേക്ക് കയറി. ഗേറ്റ് കടന്ന് അവന്റെ ബുള്ളറ്റ് പുറത്തേക്ക് പോകുമ്പോഴും അവന്റെ കണ്ണുകൾ റിയർ വ്യൂ മിററിലൂടെ പിന്നിലായി നിന്ന് സംസാരിക്കുന്ന സിദ്ധാർത്ഥിലും കുഞ്ഞയിലുമായിരുന്നു. എന്തോ ആ കാഴ്ച അവനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഞാൻ പോട്ടെ സാർ, ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുക. ഓക്കെടോ, നാളെ തന്നെ ഈ നോട്ട്സ് പിള്ളേരുടെ കയ്യിൽ കൊടുക്കണം, മറക്കരുത് കേട്ടോ. ഇന്ന് ക്ലാസ്സിലെടുത്ത പോർഷന്റെ നോട്ട്സ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കുഞ്ഞെ ഏൽപ്പിക്കാനായി അവളെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചതാണ് സിദ്ധാർത്ഥ്. അവൾ വരുന്നതുവരെ ആമിയും അജു ക്യാൻറ്റീനിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവിടേക്ക് പോയി. ശരി സാർ. അവന്റെ കയ്യിൽ നിന്ന് നോട്ട്സും വാങ്ങിച്ച് അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. നിള, പെട്ടെന്നെന്തോ ഓർത്തുകൊണ്ട് അവൻ അവളെ വിളിച്ചു. എന്താ സാർ? അത് തന്റെ അമ്മയുടെ പേരെന്താ? ഗൗരി. ആ പേര് കേട്ടതും അവന്റെ മുഖത്തൊരു ഞെട്ടലുണ്ടായതുപോലെ അവൾക്ക് തോന്നി. അച്ഛന്റെയോ? അത് കേട്ടതും അവളുടെ മുഖമൊന്ന് മങ്ങി. എന്റെ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണ് സാർ. ഇപ്പൊ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഓ സോറിടോ, എനിക്കറിയില്ലായിരുന്നു. It's okay sir. അവൾ അതും പറഞ്ഞ് അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഗൗരി. കുഞ്ഞിപ്പോയതും സിദ്ധാർത്ഥ ആ പേര് ഒന്നുകൂടി ഉരുവിട്ടു. കിച്ചുവിന്റെ ബൈക്കിന് പിന്നിലിരിക്കുമ്പോൾ അപർണയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം നിറഞ്ഞു നിന്നു. കാരണം ഇതുവരെ അവൾക്ക് അവന്റെ വണ്ടിയിൽ കയറാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നില്ല. അവൾക്കെന്നല്ല, കോളേജിലെ ഒരു പെൺകുട്ടിയെ അവൻ അവന്റെ വണ്ടിയിൽ കയറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി അവന്റെ വണ്ടിയിൽ കയറിയ സന്തോഷം അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു നിന്നു. അവൾ ബാഗിൽ നിന്ന് ഫോണെടുത്ത് ജോയ്ക്ക് മെസ്സേജ് അയച്ചു. സക്സസ്. അവന്റെ കൂടെ പോകാനായി രണ്ടുപേരും കൂടെ കളിച്ച കളിയായിരുന്നു ഇത്. കിച്ചുവിനെ മനസ്സിലാകാതെ ഇരിക്കാൻ ജോയെ നേരത്തെ തന്നെ പറഞ്ഞു വിട്ടിരുന്നു. അവൾ അതീവ സന്തോഷത്തോടെ അവന്റെ തോളിലേക്ക് കൈ അമർത്തി. കയറി വാ കിച്ചു, ഒരു കോഫി കുടിച്ചിട്ട് പോകാം. ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തിയത് അപർണ ഇറങ്ങിയ ശേഷം കിച്ചുവിനെ നോക്കി ചോദിച്ചു. ഇല്ലടി, ഞാൻ പോവുക, കണ്ണൻ വെയിറ്റ് ചെയ്യുക. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കിയൊന്ന് തല കുലുക്കിക്കൊണ്ട് വണ്ടി തിരിച്ചുപോയി. അവൻ പോയ വഴിയൊന്ന് നോക്കിയ ശേഷം അവൾ വീടിനകത്തേക്ക് കയറിപ്പോയി. പിറ്റേന്ന് രാവിലെ കോളേജിലേക്ക് പോകാനായി ബുള്ളറ്റിലിരിക്കുമ്പോൾ കിച്ചുവിന്റെ മുഖം മ്ലാനമായിരുന്നു. അവന്റെ മനസ്സ് നിറയെ സിദ്ധാർത്ഥന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന കുഞ്ഞിയായിരുന്നു. നീ എന്താ ആലോചിക്കുന്നത് കിച്ചു? റിയർ വ്യൂ മിററിലൂടെ ഈ ലോകത്തൊന്നും അല്ലാത്തതുപോലെ ഇരിക്കുന്ന കിച്ചുവിനെ നോക്കി കണ്ണൻ ചോദിച്ചതും അവൻ ഞെട്ടലോടെ കണ്ണനെ നോക്കി. എന്താടാ, നീ വല്ലതും ചോദിച്ചോ? ബെസ്റ്റ്. കിച്ചു ചോദിക്കുന്നത് കേട്ട് കണ്ണൻ ബുള്ളറ്റ് ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. ഇറങ്ങ്. തന്നെ സംശയത്തോടെ നോക്കുന്ന കിച്ചുവിനെ നോക്കി കണ്ണൻ പറഞ്ഞത് അവൻ പതിയെ അതിൽ നിന്നും ഇറങ്ങി. ഇനി പറ, എന്താ നിന്റെ പ്രോബ്ലം? ഇന്നലെ കോളേജിൽ നിന്ന് വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഒന്നുമില്ല, അല്ലെങ്കിൽ നിനക്ക് തോന്നാട് എന്നൊന്നും പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. എന്താ പ്രശ്നമെന്ന് മര്യാദയ്ക്ക് പറഞ്ഞു. കണ്ണൻ ഗൗരവത്തോടെ ചോദിച്ചതും കിച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കുഞ്ഞി സിദ്ധാർത്ഥമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് പറഞ്ഞു. അതിന് നിനക്കെന്താ പ്രോബ്ലം? ഒരു അധ്യാപകനും വിദ്യാർത്ഥിനിയും തമ്മിൽ പ്രണയിക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ. അതോ ഇനി നിനക്ക് അവളോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? കണ്ണൻ സംശയത്തോടെ ചോദിച്ചതും കിച്ചു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, നിന്റെ ഈ വെപ്രാളം കാണുമ്പോൾ ആരായാലും അങ്ങനെ സംശയിക്കും. അവന്റെ നോട്ടം കണ്ടതും കണ്ണൻ പറഞ്ഞു.
എനിക്കറിയില്ല കണ്ണ, അവളോടുള്ള എൻ്റെ ഫീലിങ്സ് അതൊരിക്കലും പ്രണയമല്ല. പിന്നെ എന്താണെന്ന് എനിക്കും അറിയില്ല. പക്ഷെ അവൾ എനിക്ക് ആരൊക്കെയോ ആണെന്നൊരു തോന്നൽ. അവൾ മറ്റൊരാൾക്കൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. അവളെ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ തോന്നും. ഇന്നലെ സിദ്ധാർത്ഥ് സാർ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ എന്നിൽ വല്ലാത്തൊരു ദേഷ്യമാണ് ഉടലെടുത്തത്. എനിക്കറിയില്ല കണ്ണ, ആ സമയം എനിക്കെന്താ സംഭവിച്ചതെന്ന്. അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞതും കണ്ണൻ അവനെ ചേർത്ത് പിടിച്ചു. ഹേയ് റിലാക്സ് കിച്ചു, നമുക്ക് നോക്കാം, അവൾ അവിടെ തന്നെ ഉണ്ടല്ലോ. അവൻ അതിനൊന്ന് മൂളിയതേ ഉള്ളൂ. പിന്നെ എന്താ അവളുടെ പേര്? അറിയില്ല. എന്ത്? അത് പിന്നെ പേര് ചോദിക്കാനുള്ള സന്ദർഭമൊന്നും ഇതുവരെ കിട്ടിയില്ല. അവൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞതും കണ്ണൻ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ബെസ്റ്റ്, നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ ബുള്ളറ്റിലേക്ക് കയറി. അതൊക്കെ പോട്ടെ, അന്ന് പാട്ടുപാടിയ കൊച്ചിനെ കണ്ടുപിടിച്ചോ? ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കണ്ണൻ അവനോട് ചോദിച്ചു. പേര് നീള, ഫസ്റ്റ് ഇയർ സിവിലാണ്. പക്ഷെ ആളിനെ ഇതുവരെ കാണാൻ പറ്റിയില്ല. അതെന്താ? അതും ഈ പറഞ്ഞതുപോലെ തന്നെ, അതിനുള്ള സന്ദർഭവും ഒത്തു കിട്ടിയില്ല. റാഗിങ് അലൗഡ് അല്ലാത്തതുകൊണ്ട് വെറുതെ പോലും ആരെയൊന്നും പരിചയപ്പെടാൻ പറ്റില്ല. ആ, ഇനിയിപ്പോ ഫ്രഷേഴ്സ് ഡേ വരികയല്ലേ, അന്ന് എല്ലാവരെയും വിശദമായി പരിചയപ്പെടാം. നിന്റെ കാര്യം കഷ്ടമാണല്ലോ കിച്ചു. രണ്ട് പെൺകുട്ടികൾ നിന്റെ മനസ്സിലിടം പിടിച്ചു. എന്നാൽ ഒന്നിന്റെ പേരും നാളും അറിയില്ല. ആളിനെ അറിയാം, അടുത്തതാണെങ്കിലോ ആളിനെ അറിയാം, പക്ഷെ പേരറിയില്ല. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എന്റെ മഹാദേവാ. മതി മതി മോനെ, വണ്ടി വിട്. അവന്റെ പുറത്തടിച്ചുകൊണ്ട് കിച്ചു പറഞ്ഞതും ഒരു ചിരിയോടെ കണ്ണൻ വണ്ടി വിട്ടു.